വരും, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വരും. നല്ല ഡ്രസ് ഇട്ടിരിക്കാൻ പറഞ്ഞല്ലേ ഞാൻ.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിലമ്പൂരാണുള്ളത് കേട്ടോ. ഞാനൊരു സർപ്രൈസിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ് ഗിഫ്റ്റ് സെറ്റ് ചെയ്യണത്. അപ്പോൾ ജാം ജൂമിൽ വന്ന് അതിൻ്റെ ഒരു ബാസ്ക്കറ്റൊക്കെ വാങ്ങി അത് കസ്റ്റമൈസ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഞാൻ നമുക്ക് അവിടെ നിന്നുള്ള വിളിയിലെ ഇതിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മൊത്തം കാണാം. ഇങ്ങനത്തെ സർപ്രൈസ് ഷൂട്ടിനൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മൊത്തം കാണാം, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറ. ഓക്കെ, കമൻസിൽ പറയാം.
ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ആള് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ചെറിയൊരു പണിയോടെ ഉള്ളൂ. ഞാൻ ഫൈനലായിട്ടുള്ള കാണിച്ചു തരാം. ജൂം ജാമിലാണ് നമ്മൾ വന്നിരിക്കണേ. ഒരു ലോഡ് സാധനങ്ങളവിടെ. അയ്യോ, എന്തൊക്കെ വാങ്ങുന്നത് എനിക്കറിയാം. എന്തൊക്കെ വാങ്ങി ഈശ്വര ഞാൻ. ഓക്കെ, അപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പോവാ, നടക്കാൻ അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്, ബാക്കി വഴിയെ കാണാം എന്താവുന്ന്. അപ്പൊ ഞാൻ സെറ്റ് ആയിട്ടുണ്ട്. എന്നെ കണ്ടാ തിരിച്ചറിയുന്ന് പറഞ്ഞ എന്നെ മാസ്കും തൊപ്പിയൊക്കെ വെച്ചിട്ടായിരിക്കുന്നത്. നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്. ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഞാനാണ് വരണേന്ന്. അപ്പൊ അയ്യോ നന്നാവും. ശരി, അപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യട്ടെ. ശരി, ജിൻസി അല്ലേ?
ഞാൻ വിചാരിച്ചു
ഏ ഇത് അടിയിലൊന്ന് പിടിക്കണേ.
ആ
ഓക്കെ, പോട്ടെ.
ആ ഇതെന്താ ഓർഡർ ചെയ്തതാ?
അല്ല, ഇത് ഇവിടെ തരാൻ പറഞ്ഞു.
ആണോ?
ജിൻസി സെബാസ്റ്റ്യൻ അല്ലേ ഇത്?
ജിൻസി ജെയിംസ്
ജെയിംസ് വീട്ടും പേരും ചിറ്റിലപ്പള്ളി അല്ലേ?
വലിയവിളയിൽ.
അയ്യോ,
ആള് മാറിയോ?
ആ ആള്
എവിടുന്ന് വിളിച്ചു പറഞ്ഞതാ?
അയ്യോ, ഇത്
ആ, ഇതാണ് സാധനം.
പരിചയം
ഇത് ചേട്ടാ എന്നറിയോ?
ഇല്ല.
എന്നറിയില്ലേ? ഈ സൗണ്ട് കേട്ടിട്ടില്ലേ എവിടെയോ കേട്ടണ്ടോ? എൻ്റെ പേര് ലിംസന്നാ.
ആ
ആരാ?
ആ ഒന്നുമില്ല.
എന്തുട്ടാ ആളെ കിളി മാറി, കിളി മാറിക്കണേ. ആള് മാറിയതല്ല, ആള് പറഞ്ഞിട്ട് വന്നതാ.
ആണോ? ഓക്കെ
എന്തായാലും കുറച്ച് ലേറ്റായി ഞങ്ങൾ എത്താൻ. ഒരു മിനിറ്റ്, നമ്മൾ കുറച്ച് ലേറ്റായി എത്താൻ. വെഡിങ് ആനിവേഴ്സറിന് എത്താൻ പറ്റിയില്ല.
ഓക്കെ
ഇത് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ്.
ഓക്കെ.
എന്തായാലും belated happy wedding anniversary. Hello Aaron, പേര് ഞാൻ മറന്നു.
ആ,
ആലിയ.
ആലിയ.
ആലിയ, അടിപൊളി. അപ്പൊ ദേ
ആ ശരി,
നിക്ക്, ഈ നല്ല ഡ്രസ്സ് ഇടാൻ പറഞ്ഞല്ലായിരുന്ന ആള്?
ഫോട്ടോ എടുക്കാനല്ലേ? ആ പറഞ്ഞായിരുന്നു. ഞാൻ വിചാരിച്ചു
ആ, നല്ല ഡ്രസ്സ്, നമുക്ക് ഫോട്ടോ എടുക്കണം അവിടെ വെച്ചിട്ട്. ആളിട്ടിട്ടില്ല, വീട്ടിലെ ഡ്രസ്സാണ്, കുഴപ്പമില്ല, നമുക്കിത് മതി.
ആ, വെറുതെ അല്ല.
എന്നെ മനസ്സിലായി, എന്നെ കണ്ടിട്ട്
ആ മനസ്സിലായി, ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഞാനങ്ങനെ
അതാണ് മാസ്ക് ഒക്കെ വെച്ച് വന്നത്. അപ്പച്ചനാണല്ലേ, എന്നെ പിടിച്ചിരിക്കുക ആള്.
ആ
ആള് പറയൂ കാര്യങ്ങള്.
ആ
അപ്പൊ ഞാൻ കൊടുത്തിട്ടുണ്ട് സാധനം.
ആ
ആള് ഞെട്ട് ഒരു ഷോക്കിലാന്ന് തോന്നുന്നു, ഒന്നും പറയില്ല.
ഞാൻ നല്ല ഡ്രസ് ഇട്ടിരിക്കാൻ പറഞ്ഞില്ലേ?
വരും, വരും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വരും. നല്ല ഡ്രസ് ഇട്ടിരിക്കാൻ പറഞ്ഞല്ലേ ഞാൻ.
അത് നമുക്ക് ഇനിയിപ്പോ ഇനി ചേഞ്ച് ആയിട്ട് നമുക്ക് എടുക്കാം, ഫോട്ടോസ് കൂടെ വെച്ച് ഫോട്ടോ എടുക്കാം എന്തായാലും.
അയ്യോ,
ഓക്കെ.
ഓക്കെ, ദേ പിടിച്ചോ, ആരും പിടിച്ചോ. അപ്പച്ചന് മനസ്സിലായില്ലല്ലേ?
ഉം.
ഇതല്ല, ഇത് ചേട്ടൻ പറഞ്ഞിട്ട് വന്നതാ.
ഇതവളല്ല
ആ ആര് വിനീഷേട്ടൻ പറഞ്ഞിട്ട് വന്നതാ. ഞാൻ
ഫോട്ടോഗ്രാഫിയുടെ.
ഒരു ഫോട്ടോഗ്രാഫറാ ഞാൻ. നമ്മളിങ്ങനെ സർ വെഡിങ് ആനിവേഴ്സറിക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ഒരു ഗിഫ്റ്റ് ആയിട്ട് വന്നതാ. കണ്ടിട്ടുണ്ടോ എൻ്റെ വീഡിയോസ് വല്ലതും?
ഈ ചിലവരുടെ കണ്ടിട്ടുണ്ട്.
അതെ, ഞാനേ ഉണ്ടല്ലോ ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ, ഫേസ്ബുക്ക് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഇൻസ്റ്റഗ്രാമില്.
ഇപ്പോഴത്തെ പുതിയ പിള്ളേരുടെ സാധനം, അതിലിങ്ങനെ വീഡിയോസ് ഉണ്ടാക്കണതാ.
ആ.
ഇങ്ങനെ നമ്മളിങ്ങനെ സർപ്രൈസ് ആയിട്ട് പോയിട്ട് അവർ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കും. അങ്ങനെ അങ്ങനെ എത്തിപ്പെട്ടതാ ഇവിടെ. നന്നായി ചിരിച്ചോണ്ടാ, നല്ല ഫോട്ടോ വേണേ. അല്ലേ ഇതാ?
ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചില്ല.
അതെ, അതാണ് പ്രതീക്ഷിക്കാണ്ട് വരണം.
അത്രേ ഉള്ളൂ.
അപ്പോ ഓക്കെ അല്ലേ, സെറ്റായില്ലേ? ശരി. അയോൺ എല്ലാം മനസ്സിലായി നിനക്ക്? എന്നിട്ടാ പറഞ്ഞ? ആ ഇവനെല്ലാം അറിയാവുന്നോണ്ട് ഗോപ്രോന്നൊക്കെ പിള്ളേ. ആ ഇവൻ പറയാ എനിക്ക് സ്വന്തമായിട്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടെന്ന്. ആ ഇൻസ്റ്റ ഞാൻ ടാഗ് ഇടാട്ടാ. ഓക്കെ ബാ. അത് നമ്മളിങ്ങനെ കസ്റ്റമൈസ് ആയിട്ട് എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കൊണ്ട് കൊടുക്കും. അത് നമ്മൾ വീഡിയോ എടുത്തിട്ടും ചെയ്യും. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വർക്കൊക്കെ ഉണ്ടെങ്കിൽ പറയാം. Okay, bye.